തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad government higher secondary സ്കൂളിൽ നിർമ്മിച്ച ഭിന്നശേഷി ശൗചാലയ സമുച്ചയം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷ്റഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപ ചെലവിലാണ് ശൗചാലയ സമുച്ചയം നിർമ്മിച്ചത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപ ചിലവിലാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി സൗഹൃദ ശൗചാലയ സമുച്ചയങ്ങൾ നിർമ്മിച്ചത്. രണ്ട് കെട്ടിടങ്ങളിലായി നാല് ശൗചാലയങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
CM Ziauddin sir, അവരെ ഈ വേദിയിൽ അവരുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ തെറ്റുകാരനാവുമെന്നതുകൊണ്ട് അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന് അവരുടെ സ്കൂളിൽ ഇലക്ഷൻ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭയങ്കര തിരക്കിലായതുകൊണ്ടാണ് അദ്ദേഹം ഈ വേദിയിൽ പങ്കെടുക്കാൻ കഴിയാത്തത്. ഇത് കൂടുതലൊന്നും പറയാനുള്ള, ഇതിൽ ഒറിജിനലായിട്ട് പങ്കെടുക്കേണ്ടിരുന്ന ഇതിന്റെ അധ്യക്ഷ ബഹുമാനായ എന്റെ സഹപ്രവർത്തക സുലൈഖ എന്തൊരു അത്യാവശ്യം പോയി നിന്നെ എന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനായ PTA president ഇതിൽ അധ്യക്ഷനായിട്ടുള്ളത്. ഈ മഹത്തായ സംരംഭം ഔപചാരികമായ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുക അറിയിക്കുന്നു. Okay, thanks.
ചടങ്ങിൽ സ്കൂൾ PTA president MK Kunhimuhammad അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം V Majeed, SMC chairman AT Ummer, principal KP Soumini, പ്രഥമാധ്യാപിക N Aneesa, PTA vice president Ashraf Pilakkal, SMC vice chairman Zakir Poduvanni, Neelambra Veeran, VP Bushra, staff സെക്രട്ടറിമാരായ TS Danish, Dilshad Babu, Anwar Sadiq എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandikkad.